പോത്ത് ചന്ത, വാണിയംകുളത്തുള്ള പോത്ത് ചന്തയുടെ ഏരിയയാണിത്. മെയിൻ ഗേറ്റിൻ്റെ അവിടുന്ന് ഇടത്തെ സൈഡിലാണ് പോത്ത് ചന്ത. ഇതാ കയറുമ്പോൾ തന്നെ നല്ല ഗജവീരന്മാരാണ് നിൽക്കണത്. ആരടാ വെച്ച ഞാനടാ പറയണ നല്ല അടാറ് പോത്തുകൾ. അക്കീക്കത്ത് ഉദയത്തിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പോത്തുകളാണ്. എല്ലാ ക്വാളിറ്റിയുള്ള പോത്തുകൾ. ഇനി കൊണ്ടുപോയി നിർത്തി പെരുന്നാൾ വരെ നിർത്തിയാലും നല്ലൊരു വളർച്ചയ്ക്കാണ് വരും. നല്ല murra പോത്തിൻ്റെ നല്ല കൊമ്പും ചെറിയ കുട്ടിക്കൊമ്പൊക്കെ ഉള്ള നല്ല പോത്തുകളൊക്കെ ഇനിയും ഒരുപാട് വളരാനുണ്ട്. ചെറിയ പോത്ത് കുട്ടി എടുക്കണോല് ശരിക്കും വലുതെടുത്ത് വളർത്തുകയാണെങ്കിൽ അതാണ് ഒന്നുകൂടി ലാഭം. പെട്ടെന്ന് വളർച്ചയുണ്ടാവും. അത് ആ പോത്തൊക്കെ ഉണ്ടല്ലോ, നല്ല ഇടനീട്ടമുള്ള പോത്താണ്. അതിനെ കൊണ്ടൊരു ഇനി പെരുന്നാൾക്ക് വരെ മൂന്നാല് മാസം നിർത്തിയാൽ ഒരു കളിയില്ലാതെ നല്ലൊരു സംഖ്യ ഉണ്ടാക്കാം. പക്ഷേ സൗകര്യം വേണം. ഒഴിഞ്ഞ പാടോ കായൽ വരം ഇതോ അങ്ങനത്തെ വല്ല കരകളുള്ള നല്ല തീറ്റയുള്ള വെള്ളത്തിൽ കിടക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങൾ വേണം. എന്നാൽ അങ്ങനത്തെ അവിടെ കൊണ്ടുപോയിട്ടാൽ മതി. ഇതാ പോത്തുകൾ, ഇതൊക്കെ മേടിച്ച് കിട്ടിയ പോത്തുകളാണ്. എല്ലാവിധ പോത്തുകളുണ്ട്, എല്ലാ ഏത് സൈസിലുള്ള ചെറുതും വലുതും എല്ലാ പോത്തുകളും ഉണ്ട്. ആവശ്യക്കാർക്ക് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഇന്ന് നല്ല സെലക്ഷനാണ്, എല്ലാ സെലക്ഷനും ഉണ്ട്, എല്ലാ ഐറ്റം. പോത്തും കുട്ടികളാണെങ്കിലും പോത്തുകളാണെങ്കിലും വളർത്തുകുട്ടികൾ, മൂരികളും പോത്തും എല്ലാ എല്ലാവർക്കും ഉണ്ട്. നല്ല ഹരിയാന പോത്തുകൾ, തമിഴ്നാട്, ആന്ധ്ര അവിടുത്തെയൊക്കെ പോത്തുകൾ. അതാ പോണ നല്ല ഹരിയാന പോത്തുകൾ പോകണം.
കുളിക്കാൻ പോവുകയാണ്.
ഇതൊക്കെ ആന്ധ്ര സൈഡുള്ള പോത്തുകളൊക്കെയാണ്. നല്ല വളർച്ചയിൽ വന്ന പോത്തുകളാണ്.
പോത്തുകളെ എന്താ പോത്തുകളെ
ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന് കിൻഡിലൊക്കെ വരുന്ന പോത്തുകളുണ്ട്.
മോദികളെ പോലെ ഒപ്പിച്ച് നടക്കൂല അവര്. ആ എന്താ പോനെ
ഇവൻ്റെ അടുത്ത് ചെറിയൊരു കച്ചറുണ്ട്. ഓന് ചാൻസ് കിട്ടിയാൽ ചിലപ്പോൾ തോണ്ടാൻ ചാൻസ് ഉണ്ട്. മറ്റവരൊക്കെ സൈലൻറ്റാണ്. ഇത്ര പോകുന്ന പോത്തുകളെ കൊണ്ടുപോയി വളർത്തണം. അതാകുമ്പോൾ കൂടുതൽ കാലം നിർത്തണ്ട. ഒരു മൂന്നാലഞ്ച് മാസം നോക്കിയാൽ തന്നെ നല്ലൊരു ലാഭത്തിൽ വിൽക്കാം. കുറച്ച് കൈത്തീറ്റയും ഒഴിഞ്ഞ സ്ഥലം, വെള്ളത്തിൽ കിടക്കാൻ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെടുക്കണേക്കാളും നല്ല ഇങ്ങനത്തെ പോത്തെടുത്ത് വളർത്തുക.
മുരിക്കാവോ ആ പോത്തുകളെ.
അതായിരിക്കും പോത്ത് വളർത്തുന്നവർക്ക് മെച്ചം. അതാണ് എൻ്റെ അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. കുട്ടികളെടുത്ത് വളർത്തുന്നവർക്ക് അതായിരിക്കും താല്പര്യം. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് വിറ്റില്ല പൈസ ആക്കണമെങ്കിലൊക്കെ വലുതെടുത്ത് വളർത്തുകയാണ് നല്ലത്. അതാവുമ്പോൾ വേഗം വിൽക്കാം. കുട്ടികളെടുത്താൽ പിന്നെ വലുതാവോളം നിൽക്കണം. ഇതാവുമ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞ പോത്തുകളാവും. അക്കീക്കത്തിന് ഉളിയത്തിനൊക്കെ ആവശ്യക്കാർ വന്നാൽ അപ്പോൾ കൊടുക്കുകയും ചെയ്യാം. പൈസക്ക് ടൈറ്റ് വന്നാൽ അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട് വലിയ പോത്തെടുത്താൽ. പിന്നെ വലിയ കുട്ടികളെക്കാട്ടും പെട്ടെന്നുള്ള നന്നാകലുണ്ടാവും ഇങ്ങനത്തെ പോത്തെടുത്താൽ. നല്ല നീട്ടുവാറും ഒക്കെ ഉള്ള നല്ല പോത്തുകളെടുത്താൽ മതി.
കച്ചവടമാണ് അത് വളർത്തന്മാരെ.
ആ നല്ലൊരു പോത്ത്, നല്ല ഇറച്ചിയുള്ളൊരു പോത്താണ്. ഹരിയാന പോത്തുകളാണ്. ഹരിയാന ചെറിയ മുറ കൊമ്പൻ, murra ചെറിയ കുട്ടിക്കൊമ്പൊക്കെ ഉള്ള പോത്താണ്.
ഇങ്ങനത്തെ ചന്തയിൽ
നല്ല നല്ല പോത്തുകൾ.
അത് വാങ്ങാതെ
ടാങ്കിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ് വടക്കൻ കന്നാളാ.
നമ്മൾ വില ഇറച്ചി കൊടുക്കണം. ഒരു അമ്പത് റുപ്യ
നല്ല വെയിലാണ്, പൊരി വെയിലാണ്. വെയിലത്ത് നല്ലോണം ദാഹിക്കണുണ്ടാവും.
നഷ്ടമൊക്കെ നാട്ടുകാരറിയില്ല.
വെള്ളം കുടിച്ച് ക്ഷീണം മാറ്റുകയാണ്.
നല്ല കച്ചവടമാന്ന് പറഞ്ഞോളെ.
കന്നുകൾ ഇവിടെയുണ്ട്, ഇറച്ചിക്കന്നുകൾ
അടുത്ത ആഴ്ച പോയി ടാങ്ക് കൂടി ഇറങ്ങി ഇറക്കണ്ടേ.
കണ്ടമാനം കന്നുകൾ. അന്ന് ഇറച്ചിക്കന്നിനൊക്കെ നല്ല അത്യാവശ്യം വില കുറവുണ്ട്, നല്ല വില കുറവുണ്ട് തോന്നണു.
തമിഴ്നാട്ടുകാർ കുറേ ഉണ്ടല്ലോ പോത്ത്.
കണ്ടമാനം കന്നുകൾ ഇറങ്ങിക്കണെന്ന്. ഇത് പോത്തും കുട്ടികളെ ഏരിയയാണ്. മീഡിയം കുട്ടികളും ചെറിയ കുട്ടികളും പറ്റ പൊടിക്കുട്ടികളും എല്ലാം അതുണ്ട്. ഇഷ്ടം പോലെ കുട്ടികളുമുണ്ട്. ചന്ത നിറയെ ലോഡാണെന്ന്, ഈ ഒരു ഗ്യാപ്പില്ലാതെ ഫുള്ള് നിറഞ്ഞു നിൽക്കുകയാണ്. ആന്ധ്ര പോത്തും കുട്ടികളാണ്. ആന്ധ്ര, തമിഴ്നാട്.
ഉനക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കേണ്ടി വരുമല്ലോ.
ഞാൻ ഒരു ചെറുക്കനെ വേറെ ചെറുക്കനെ കിട്ടിക്കണു.
എരുമച്ചി.
അപ്പൊ നമ്മള് പിന്നെ വാങ്ങി മേടും. പിന്നെ ഈറ മോനെ തന്നെ കൊടുക്കും. പിന്നെ ഓനെ അങ്ങനെ ആട്ടുമ്പോൾ
പോത്തുകളെ ചൊറുക്ക് ഫ്രണ്ടിൽ എടുക്കുമ്പോൾ
കൊണ്ടുപോകുന്നുണ്ട്. ഒറ്റ കുടുങ്ങിയാലൊക്കെ വരും.
ആരതാണോ?
പുള്ളിക്ക് കിട്ടൂല.
ഞാൻ കൊണ്ടുപോയി കൊടുക്കാനാ, വളർത്താനൊന്നുമല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതങ്ങനെ കിട്ടൂല. ഇത് കഴിക്കേ
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ പറ,
പുള്ളി അങ്ങനെയൊന്നും കിട്ടില്ല. വെറുതെ നമ്മൾ എന്താ ചോദിക്കാതെ മാത്രമേ ഉള്ളൂ, ചോദിക്കാതെ മാത്രം.
എത്രക്കത് കൊടുക്കുക?
ഇരുപത് റുപ്യ കൊണ്ടേക്ക് എന്തെങ്കിലും പറഞ്ഞ കാര്യമില്ല.
സാലി ഇത് വേണോ?
ആ വാങ്ങേ.
ഞാൻ മൂപ്പര് വലിയ വില പറയണേ.
വലിയ വില മതി, കുഞ്ഞു വില പറഞ്ഞുള്ളൂ.
ഞാൻ കൊണ്ടുപോയി കൊടുക്കാനാ, വളർത്താനൊന്നുമല്ല.
ആയിക്കോട്ടെ. ഉം ഇത് നമ്മളൊക്കെ
കൂട്ടത്തിൽ ചെറുത് നോക്കി ചോദിച്ചാൽ ചെറിയ വിലക്കുള്ളത്. നിങ്ങളിങ്ങനെ വില പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ മേടിച്ച്?
തള്ള.
തമിഴ്നാടൻ പോത്താണ്. തമിഴ്നാട് ആന്ധ്ര ആ സൈഡിലുള്ള പോത്തും കുട്ടിയാണ്. കുറച്ച് ഉഷാറുള്ളൊരു കുട്ടി. കൂട്ടുകാർക്കൊക്കെ ചിലപ്പോൾ പറ്റണ കുട്ടിയാണ്. നല്ല ചൊടിയുണ്ട് കുട്ടിക്ക്. ഇപ്പോൾ ലോഡ് വന്ന് യാത്രാ ക്ഷീണമൊക്കെയാണ്. ക്ഷീണം മാറിയ ആളെ പിടിച്ചാൽ കിട്ടൂല, എല്ലാം ഉഷാറാക്കണം. കണ്ടത്ത് കൊണ്ടുപോയി ഓടിക്കാൻ പറ്റണ കുട്ടിയാണ്. വാലിറക്കൊക്കെ കുറവുണ്ട്. അതുപോലെ പോത്തുകുട്ടികൾക്ക് പറ്റിയ കുഴപ്പമില്ല, നല്ല ഉഷാർ ചൊടിയുണ്ട്. തൊടുമ്പത്തിന് ചാടും, അങ്ങനത്തെ കുട്ടിയാണ്.
പോത്ത് കുറച്ചങ്ങ് ഇറങ്ങി ഇറങ്ങാം.
ഇരുപത്തി രണ്ടായിരം രൂപയാണ് പറഞ്ഞത്. ഇരുപതിൻ്റെ ഉള്ളിൽ കിട്ടുമോക്കരം.
എന്താവും എടുത്താ?
കുഴപ്പമില്ല, വളർത്തിയവർക്കും പറ്റും. ഇത് നല്ലൊരു പോത്തതാണ്. നാട്ടിൽ കുറച്ച് നിന്ന പോത്താണ്. നല്ല മേനിയുള്ളൊരു പോത്ത്, കറുകറിയാനുള്ളൊരു പോത്ത്, കേട് തീർന്ന പോത്താണത്. ഇതാളൊക്കെ പിന്നെ നമ്മൾ കൊണ്ടുപോയി നേരാക്കി എടുക്കണം. മീഡിയം പോത്തുകളാണ്, മീഡിയം പോത്തുകൾ.
ഏത് വിധം പോത്തുകളുണ്ട് ഇവിടെ. ചെറിയ കുട്ടികളെ വേണമെങ്കിൽ അതെടുക്കാം, മീഡിയം കുട്ടികളെ വേണമെങ്കിൽ അതെടുക്കാം. ഇനി ഇറച്ചി പോത്തുകളോ എരുമകളോ ഇറച്ചി എരുമകളോ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. പൈസ കൊണ്ടാണ് വന്നാൽ മതി. വണ്ടികളൊക്കെ പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും വാടകയ്ക്ക്. മേടിക്കുക, വണ്ടി കയറ്റുക, കൊണ്ടുപോവുക, വേറൊന്നും ആലോചിക്കാനില്ല. ഇപ്പോൾ ഒക്കെ കാലി വയറിൽ നിൽക്കുക. കൊണ്ടുപോയി നോക്കാൻ സൗകര്യമുള്ളവർക്ക് കൊണ്ടുപോയി നിർത്തിയാൽ നല്ല പോത്തുകളാവും. murra പോത്താണെങ്കിലും ഏത് പോത്താണെങ്കിലും നോക്കിയാൽ ഒക്കെ നേരാവും.
ഇതും കയ്യിൽ വണ്ടി വേണം, എപ്പോഴും കയ്യിൽ വണ്ടി വേണം.
ചില ആൾക്കാർ murra പോത്ത് എടുക്കണതിൻ്റെ പകരം കുട്ടികളെടുക്കണേ നല്ല ഇങ്ങനത്തെ കുറച്ച് മീഡിയം, ഇങ്ങനത്തെ അല്ല, നല്ല മീഡിയം പോത്തുകളുണ്ടല്ലോ അങ്ങനത്തെ എടുക്കും.
അത് എത്ര അല്ലേ?
അതാ അവിടെ കാണുന്ന പോത്ത് പോലത്തെ, അല്ല അതിനും വലുത് പോത്തുകളെടുക്കുക.
കുട്ടികൾ പറഞ്ഞ പോലെ കാള
ഒരു മുപ്പത് റുപ്യ ഇരുപത്തഞ്ച് രൂപ മുപ്പത് മുപ്പത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെ ഉള്ള പോത്തുകളെടുത്താൽ ആറ് മാസം നോക്കിയാൽ മതി, നല്ലൊരു വിലക്കാണ് വിൽക്കുക.
പൈസ പിന്നെ വളർത്താനും പോയി. അങ്ങനെ കിട്ടിയാലേ വളർത്താനും പോയി.
നല്ല കൈത്തീറ്റയും കറക്റ്റ് വിലക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് നല്ല രീതിക്ക് നോക്കിയ വെള്ളത്തിൽ കിടക്കാനൊക്കെ സൗകര്യമുള്ളിടത്തൊക്കെ കൊണ്ടുപോയിട്ടാൽ
ഇത് പൈസ കണ്ടോ?
ഈ പോത്തും കുട്ടികളെ മേടിച്ചൊരു കൊല്ലം രണ്ട് കൊല്ലം നിർത്തുന്നേക്കാൾ ലാഭം ഇങ്ങനത്തെ പോത്തുകളെ മേടിച്ച് ആറ് മാസം കൊണ്ട് കിട്ടും. വല്ല ഫ്രൂട്ട്സ് വേസ്റ്റോ പച്ചക്കറി വേസ്റ്റ് അതുപോലെയൊക്കെ ചിലവ് കുറഞ്ഞ രീതിക്കൊക്കെ കൊടുത്ത് വളർത്താം. പോത്തുകളാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളൊന്നും വരില്ല. കുറച്ചീച്ചെ കുറച്ചീച്ചെ കൊടുത്ത് ശീലമാക്കി എല്ലാ ദഹന പ്രശ്നമൊന്നും വരില്ല. പോത്തുകൾക്ക് വളരെ പ്രതിരോധശേഷി കൂടുതലുള്ള ജീവികളാണ്. ഏത് കാലാവസ്ഥയിലും എത്ര മഴയാണെങ്കിലും അവർ പിടിച്ച് നിൽക്കും പരമാവധി. പറ്റ ചെറിയ കുട്ടികളെ കൊണ്ടുപോയാൽ പ്രതിരോധശേഷി ഉണ്ടാകാണ്ടും അങ്ങനെയൊക്കെ നോക്കിയിട്ട് കാര്യമില്ല, കേട് തീർക്കണം. ഇതൊക്കെ കൊണ്ടുപോയി കേട് തീർക്കണം. നേരാകൽ തുടങ്ങി മിനുസാവും, ഈ രോമൊക്കെ കൊഴിഞ്ഞു പോവും. ഇതൊക്കെയാണ് മറ്റേ പോത്ത് ചന്തയിലെ കാഴ്ചകൾ. ചന്ത കാണാത്തവർക്കായിട്ടുള്ളതാണ്. നല്ല പോത്തുകളും കന്നുകളും ഇഷ്ടംപോലെ ആയതുകൊണ്ട് വിട്ടെന്ന് വീഡിയോ എടുക്കാൻ സാധിക്കില്ല, അടുത്ത് നിന്നിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ടാവും.
ഇത് നിങ്ങളെ കുട്ടികളാ?
അപ്പോൾ അടുത്ത ആഴ്ച കാണാം പോത്തുകൾ. ഇനി പോത്തും കുട്ടികളെ കാണാം.
ഈ കുട്ടിക്ക് എന്താ
അതായത് നല്ലൊരു പോത്തും കുട്ടിയാണ്, കുഴപ്പമില്ലാത്തൊരു പോത്തും കുട്ടിയാണ്.
ഇനി ഇരുപത് ഉറുപ്പ്യ മേടിച്ചാന്.
പതിനഞ്ചോ പതിനാറോ അത്ര ഇതിന് വില പറഞ്ഞത്, ഇരുപതോ ഇരുപത് തോന്നണം.
ഫോട്ടോ.